VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
നവംബർ 18 മുതൽ 22 വരെ വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. VMC higher secondary school open സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ MLA A P Anilkumar logo പ്രകാശനം ചെയ്തു.
വണ്ടൂരിൽ കടന്നു വരുന്ന ജില്ലാ കലോത്സവത്തിന് വേദിയാവുകയാണ്. 2013-ലാണ് ഒടുവിൽ നമുക്ക് ജില്ലാ കലോത്സവം നടന്നത്. അന്നത്തേക്കാളൊക്കെ വലിയ മാറ്റങ്ങൾ അടിസ്ഥാന സൗകര്യ മേഖലയിലൊക്കെ നമ്മുടെ വിദ്യാലയങ്ങളിലുണ്ട്. നമുക്ക് ജില്ലാ കലോത്സവം 2013-ൽ നടത്തിയതിനേക്കാൾ വർണ്ണാഭമായി, മനോഹരമായി നമുക്ക് നടത്താൻ കഴിയും. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഒരു അവസരം ലഭിച്ചത് അത് വേണ്ട രീതിയിൽ നമുക്ക് കളർഫുള്ളാക്കുന്നതിന് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കലോത്സവത്തിൻ്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
2013-ലാണ് നേരത്തെ വണ്ടൂരിൽ ജില്ലാമേള നടന്നത്. ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. തിരൂർ സ്വദേശിയും വിരമിച്ച അധ്യാപകനുമായ എം മുഹമ്മദ് അസ്ലമാണ് ലോഗോ ഡിസൈൻ ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, E Sithara, PTA president M Shihabuddin, AEO K Premanand, കലാമേള publicity convener M Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.